വിലക്കുറവും സെലക്ഷനും വാക്കുകളിലല്ല, നേരിട്ടറിയൂ. Friends Footwear and Branded Showroom, Akshaya കേന്ദ്രത്തിന് സമീപം, ചെമ്പനഴികം building, Kulathupuzha.
K S R T C ബസിന് സൈഡ് നൽകവേ തകർന്ന പാതയോരത്ത് നിന്നും നിയന്ത്രണം വിട്ട പിക്കപ്പ് ചിറയിലേക്ക് മറിഞ്ഞു. അഞ്ചൽ തടിക്കാട് അറയ്ക്കൽ ചിറയിലേക്കാണ് പിക്കപ്പ് മറിഞ്ഞത്. ഡ്രൈവർ പാലമുക്ക് സ്വദേശി ബിനീർ എന്ന നാൽപ്പത് വയസ്സുകാരനെ പരുക്കുകളോടെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പാതയോരത്ത് ചേർന്നുള്ള ചിറയുടെ വശങ്ങൾ ഇടിഞ്ഞ് തകർച്ചയിലായിട്ട് നാളുകളേറെയായി. നാട്ടുകാർ ടാർ വീപ്പകളും കാട്ടുകമ്പുകളും ചുവന്ന തുണിയും കൊണ്ട് അപകട മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. മാസങ്ങൾക്ക് മുമ്പ് രണ്ടാമതും കുറച്ചു ഭാഗം കൂടി ഇടിയുകയുണ്ടായി. തുടർന്ന് കേരള റോഡ് ഫണ്ട് ബോർഡ് അധികൃതരെത്തി സംരക്ഷണ ഭിത്തി പുനർനിർമ്മിക്കാൻ എസ്റ്റിമേറ്റ് തയ്യാറാക്കുകയുണ്ടെങ്കിലും പിന്നീട് നടപടികളൊന്നും ഉണ്ടായില്ല. മാധ്യമങ്ങൾ പലതവണ ചിറയുടെ അവസ്ഥ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ നടപടി മാത്രം ഉണ്ടായില്ല. അപകടം കൂടി ഉണ്ടായതോടെ നാട്ടുകാർ വലിയ പ്രതിഷേധത്തിലാണ്. ചിറയുടെ വശം അടിയന്തിരമായി പുനർനിർമ്മിച്ച് അപകടാവസ്ഥ ഒഴിവാക്കണമെന്നും അതുവരെ ബാരിക്കേഡ് സ്ഥാപിച്ചുകൊണ്ടും സംരക്ഷണമൊരുക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
രാവിലെ പിന്നെ ഇവിടെ ഇവിടെ അമ്പലത്തിൽ നിന്ന് വിളിച്ചു പറഞ്ഞാ വിളിച്ചു പറഞ്ഞ് ഇങ്ങനെ ഒരു പിക്കപ്പ് ചെറിയ പോയെന്ന് വിളിച്ചു പറഞ്ഞ് അങ്ങനെ അങ്ങനെ വന്നത്. അത് മാത്രമല്ല, അന്നേരം ഞാൻ എല്ലാവരെയും വിളിച്ചു പറഞ്ഞ് പിന്നെ ചാനലുകാരെയൊക്കെ അറിയിക്കാൻ പറഞ്ഞതും. ഇത് ഇത് ഒത്തിരി നാൾ കഴിഞ്ഞ്, ഒത്തിരി നാളായി ഇതിന് ഇത് ഈ മതിലൊക്കെ ഇടിഞ്ഞു പോയിട്ട് ഇടിഞ്ഞു പോയി ഇങ്ങനെ കിടക്കുക. എം എൽ എ ഒക്കെ അറിയിച്ചിട്ടുണ്ട്. എം എൽ എയുടെ എം എൽ എ അന്നേരം തന്നെ ബന്ധപ്പെട്ട് എഞ്ചിനീയറെയൊക്കെ വിളിച്ചായിരുന്നു. എല്ലാം എല്ലാം ഇതിന് പൈസ വരെ സാങ്ഷനായി കിടക്കുക. അന്നേരമാണ് ഇപ്പോൾ ഒരു ബസ് ഇങ്ങോട്ട് വന്നപ്പോൾ ഈ പിക്കപ്പ് സ്പീഡിൽ വന്നേ ആയിരിക്കും, നേരെ ഇങ്ങിറങ്ങിപ്പോയി. ഭാഗ്യം പോലെ വലിയ പരുക്കില്ല.
Nattuvartha, Chadayamangalam.